മക്കത്തും മദീനത്തും മീലാദ് ആഘോഷിക്കുന്നുണ്ടോ എന്നാണ് ചിലരുടെ സംശയം. മുത്തുനബിയെ മനസ്സിലാക്കാത്ത, മുത്തുനബിയോടുള്ള സ്നേഹം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ വരുന്നത് എന്നത് നാം ആദ്യം മനസ്സിലാക്കുക. ഏതായിരുന്നാലും മക്കയിലും മദീനയിലും മാത്രമല്ല, ഒരുപാട് അറബ് രാജ്യങ്ങളിലും പുണ്യനബിയുടെ മീലാദ് ആഘോഷിക്കുന്നുണ്ട്. മക്കയിലും മദീനയിലും വിശ്വാസികളുള്ള എല്ലാ വീടുകളിലും മൗലിദും മുത്തുനബിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രകീർത്തന സദസ്സുകളും നടക്കുന്നുണ്ട്. ലോകത്ത് എവിടെയെല്ലാം വിശ്വാസികളുണ്ടോ അവിടെയൊക്കെ മുത്തുനബിയുടെ പേരിലുള്ള സദസ്സുകളും വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവരുമാണ്, കാണാൻ സാധിക്കുന്നതുമാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത് മക്കയിലും മദീനയിലുമുള്ള ഗവൺമെന്റ് മീലാദ് പരിപാടികൾ നടത്തുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമാണ് ഇങ്ങനെയായത്. ഉസ്മാനി ഖിലാഫത്തിന്റെ തകർച്ചയോടെ ഫലസ്തീനെ ഒറ്റുകൊടുത്ത് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടുകൂടെ ഹിജാസിന്റെ അധികാരം കയ്യിലേക്ക് വന്നപ്പോൾ അവിടെ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയാദർശങ്ങൾ നടപ്പിലാക്കി. മഖ്ബറകൾ പൊളിച്ചു കളഞ്ഞു, മൗലിദാഘോഷം നിർത്തലാക്കി. കേവലം നൂറ് കൊല്ലേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് വളരെ ഭംഗിയായി അവിടെ നടന്നിരുന്നു. കഅബാലയത്തിന്റെ ഉള്ളിൽ വരെ മൗലിദ് പരിപാടികൾ നടന്നിട്ടുണ്ട്. അപ്പൊ മക്കത്തും മദീനത്തും എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് അമല് ചെയ്യണമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. അവിടെ ആര് ഭരിക്കുന്നോ അവരെ കയ്യിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. നബി ജനിച്ച നാട്ടിലില്ലല്ലോ എന്നൊക്കെയാണ് വലിയ ചോദ്യം. നബി ജനിച്ച നാട്ടിലുണ്ടായിരുന്നു നൂറ് കൊല്ലം മുമ്പ് വരെ. ഗവൺമെന്റിന്റെ കീഴിൽ വളരെ ഭംഗിയായി നടന്നിട്ടുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആര് ഭരിക്കുന്നോ അവരുടെ ഇഷ്ടം അവിടെ നടപ്പിലാക്കും. എന്തിനേറെ makkahharam ഷിയാക്കൾ ഭരിച്ചിരുന്നു. അന്ന് ഹജറുൽ അസ്വദ് ആറു കൊല്ലത്തോളം മക്കത്തുണ്ടായിരുന്നില്ല, ഇറാനിൽ കൊണ്ടുപോയി വെച്ചേക്കായിരുന്നു. ആറു കൊല്ലം ഹജറുൽ അസ്വദ് ഇറാനിലായിരുന്നു. അപ്പോൾ നിങ്ങൾ പറയോ Makkah ഭരിച്ചവർ ചെയ്യുന്നത് ശരിയാണ്, അപ്പോൾ അന്ന് ഷിയാക്കൾ ഭരിച്ചതും ശരിയാണ്, ഹജറുൽ അസ്വദ് ഇരിക്കേണ്ടത് ഇറാനിലാണ്, നിങ്ങൾ പറയോ? ഇല്ലല്ലോ. അപ്പോൾ ഓരോരുത്തരുടെയും ഇഷ്ടം അവരുടെ ഭരണാധികാരികൾ അവിടെ നടപ്പിലാക്കുന്നു എന്നതാണ് വസ്തുത. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. നമുക്ക് ഖുർആനുണ്ട്, സുന്നത്തുണ്ട്, ഇജ്മാ ഉണ്ട്, ഖിയാസുണ്ട്. എല്ലായിടങ്ങളിലും പറയുന്നു മുത്തുനബിയുടെ ജന്മദിനം അത് അനുഗ്രഹമാണ്, നിങ്ങൾ ആഘോഷിക്കണേ എന്ന്. ഖുർആനിലെ സൂറത്ത് യൂനുസിലെ അൻപത്തി എട്ടാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഫളിലും റഹ്മത്തും നിങ്ങൾ എടുത്തു പറയണേ. പുണ്യനബിയുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇവിടെ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ റഹ്മത്തിനെ നിങ്ങൾ എടുത്തു പറയുകയും നിങ്ങൾ ആഘോഷിക്കണമെന്നും പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ.